Hi friends, welcome back to ZacsVarieties. Jantar Mantar ജയ്പൂരിലുള്ള കുറച്ച് തലച്ചോറുള്ളവർക്കുള്ളതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് തിരിയ. അപ്പൊ ഇതിന്റെ അകത്തേക്ക് പോകാം നമുക്ക്. ഏത് ജന്തർ മന്ദറിന്റെ അകത്തേക്ക് ഒരു വലിയൊരു കോമ്പൗണ്ടിന്റെ ഉള്ളിലുള്ള സംഭവങ്ങളാണ്. ശാസ്ത്രപരമായിട്ട് പല കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പിന്നെ അറിവുകളൊക്കെ കിട്ടുന്ന ഒരു പുതിയ പുതിയ സംഭവങ്ങളാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരാണ്. അപ്പൊ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ഇപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന്, അതായത് ജയ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് 5.5 കിലോമീറ്ററാണ്. അതായത് ജന്തർ മന്ദർ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം കാണാൻ പോവാണ്. ഈ ജയ്പൂർ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കാണേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഈ ജന്തർ മന്ദർ. ഒരുപാട് കവാടങ്ങളുണ്ട്. കണ്ടാൽ നമ്മളെ തല തട്ടും തോന്നും. പക്ഷെ ഞങ്ങൾ ആ ബസ്സിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അടിപൊളി യാത്രയാണ് ഈ ടോപ്പ് യാത്ര. നമ്മളെ കൊടുത്ത പൈസ മുതലാവും ബസ്സിൻ്റെ മുകളിൽ തന്നെ കയറി കഴിഞ്ഞാൽ. ഇവിടെ കുറേ പ്രാവുകളൊക്കെ ഉണ്ട്. അതിന് ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ പ്രാവുകളുള്ള ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു കവാടമുണ്ട്. ഇങ്ങനെ ഇഷ്ടം പോലെ കവാടമുണ്ട്. ഇതിനൊക്കെ ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. ഇങ്ങനെ പോയിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് ജന്തർ മന്ദറിൽ. വണ്ടി പാർക്ക് ചെയ്യണം. പണ്ട് രാജസ്ഥാനിലെ ഈ ജയ്പൂരിലെ സ്ഥാപക രജപുത്ര രാജാവായ സവായ് ജയ്സിംഗ് നിർമ്മിച്ച 19 ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ ഒരു ശേഖരമാണ് ഈ ജന്തർ മന്ദർ എന്ന് പറഞ്ഞതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് ഡൽഹിയിലുണ്ട് ജന്തർ മന്ദർ. ഇതിപ്പോൾ നമ്മളുള്ളത് ജയ്പൂരിലുള്ളത്. അപ്പോൾ ഇതൊരു വലിയൊരു കോമ്പൗണ്ട്. അതിൻ്റെ പരിസരത്ത് കുറേ ഉണ്ട്. സിറ്റി പാലസ് ഉണ്ട്, അതിന് പുറമെ സിറ്റി മ്യൂസിയം ഉണ്ട്, പിന്നെ അതിന് പുറമെ നമ്മുടെ ഹവാ മഹലുണ്ട്. ഒക്കെ ഈ ഒരു പരിസരത്താണുള്ളത്. അപ്പോൾ നമ്മുടെ ബസ് പാർക്ക് ചെയ്യാൻ പോകണം. ബസ് പാർക്ക് ചെയ്തിട്ട് പിന്നെ താഴേക്ക് ഇറങ്ങണം. ഇതാണ് ജന്തർ മന്ദറിൻ്റെ പുറംഭാഗം. ഇതിങ്ങനെ ഒരു കർവായിട്ടുള്ള ഭാഗമാണ്. നമുക്കിതിൻ്റെ അകത്ത് കയറണം.
ഇതിൻ്റെ ഉള്ളിലേക്ക് ഫ്രീ ആയിട്ടൊന്നും കയറാൻ പറ്റില്ല. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള മാർഗം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമ്മുടെ ഇന്ത്യക്കാരായ ആളുകൾക്ക് 52 രൂപയാണ് ചാർജ്. പൊതുവെ പല സ്ഥലങ്ങളിലും 52 ഇവിടെയുള്ള ചാർജ് ഉള്ളത്. ഇതാണ് ടിക്കറ്റ്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇനി അങ്ങനെ കണ്ടുപോവുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തലച്ചോറുള്ളവർക്കുള്ള ഇതിനുള്ളിൽ പല കാര്യങ്ങളും പിടുത്തം കിട്ടുക. അപ്പോൾ അത്യാവശ്യം സൂര്യനൊക്കെ വന്നിട്ടുണ്ട്. ഇതുവരെ സൂര്യൻ പുറത്തിറങ്ങിയിട്ടില്ലേന്ന്. സൂര്യനോട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കങ്ങനെ നടന്നങ്ങനെ കാണാം. ഇത് 1728 തുടങ്ങിയിട്ട് 1734 ഇതിൻ്റെ പണി കഴിഞ്ഞത്. 289 വർഷമായിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കണ്ട് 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 പോവാം. ഇത് 4.6 ഏക്കറിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലത്തിൽപ്പെട്ട ഭാഗമാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സിറ്റി പാലസ് ഉണ്ട്, പിന്നെ ഹവാമഹലുണ്ട്. ഇവിടുത്തെ പല ഉപകരണങ്ങളും നഗ്നനേത്രങ്ങൾ കൊണ്ട് ജ്യോതിശാസ്ത്ര സ്ഥാനങ്ങൾ നിരീക്ഷിക്കാൻ പറ്റിയ ഒരു ഇതുള്ളതാണ്. പിന്നെ പല നാഗരികതകളും പങ്കിട്ട ടോളമിയുടെ സ്ഥാന ജ്യോതിശാസ്ത്രത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടുത്തെ ഈ നിരീക്ഷണാലയം. അപ്പം അങ്ങനെ കൂടുതലും വിദേശികളാണ് ഇവിടെ ഉള്ളത്. വിദേശികളുണ്ട്, സ്വദേശികളുണ്ട്. അപ്പം നമുക്കതങ്ങനെ കറങ്ങി അങ്ങനെ കാണാം. വെയിലുണ്ടെങ്കിലും പറ്റേ നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്.
So the shadow is exactly near the wall on the other side.
2017 ഞാനിവിടെ വന്നിട്ട് അവിടെ പലതും ഞാൻ കണ്ടിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ ചെടിയൊക്കെ കട്ട് ചെയ്യുന്നുണ്ടല്ലേ, നല്ല സൂപ്പറാക്കിയെന്ന്. ഷേവ് ചെയ്യാണ്, ചെടീനെ ഷേവ് ചെയ്യാണ്. അപ്പം അങ്ങനെ 2017 വന്ന സമയത്ത് എനിക്ക് കാര്യമായിട്ടൊന്നും തിരിഞ്ഞിട്ടില്ല, ഇപ്പോഴും കാര്യമായിട്ട് തിരിയുന്നൊന്നുമില്ല. അപ്പം എനിക്കതിനോട് ഇതൊരു വലിയൊരു വാസനയോ കാര്യങ്ങളൊന്നുമില്ല. അതിപ്പോൾ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഒന്നിങ്ങനെ കണ്ടുപോയി. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചില ടൂർ ഗൈഡുകൾ ഇങ്ങനെ വിശദീകരിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചിലതൊക്കെ ചില പോയിന്റുകളൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ അത്രയും നല്ല പിന്നെ ശാസ്ത്രപരമായിട്ടുള്ള ആളുകൾക്കും സൂര്യൻ്റെയും ഇതിൻ്റെയൊക്കെ ചലനോ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഇവിടെ. ഞാൻ പണ്ട് നോർവേ പോയ സമയത്താണ് ഈ സൂര്യൻ്റെ ചെരുവിനെ പറ്റിയൊക്കെ മനസ്സിലാക്കി. അന്നൊരു 28 ഡിഗ്രിയിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ടാണ് നോർവേയിൽ രാത്രി പകലായി വരുന്നത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അത് ഒരു 3 മാസങ്ങളിലാണ് അങ്ങനെ സംഭവിക്കാറുള്ളത് ഒരു വർഷത്തിൽ, എല്ലാ തവണയൊന്നുമില്ല. അപ്പോൾ ഇത് നല്ല വിശാലമായ 4.6 ഏക്കറിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കംപ്ലീറ്റ് കറങ്ങിക്കാണാം. 52 രൂപ മുടക്കിയതല്ലേ. അപ്പോൾ ഏതായാലും ഒന്നെല്ലാതും കണ്ടുവരാം.
इसके अंदर बीच वाली जो रोड है ये वाला, इसके अंदर एक लोहे की राड होगी, तो उसका शेडो जहाँ गिरेगा, लेफ्ट में गिरेगा या राइट में गिरेगा, तो जो राइट वाला जो गिरता है अगर तो सूर्य दक्षिण पोल और लेफ्ट वाला गिरा तो सूर्य उत्तर पोल के अंदर है।
ലോകത്തിലെ ഏറ്റവും വലിയ സൺഡിയർ ഉള്ളത് ഇവിടെയാണ്. ഈ സൺഡിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആകാശത്തിലെ സൂര്യൻ്റെ പ്രകടമായ സ്ഥാനത്താൽ നേരിട്ട് സൂര്യപ്രകാശം പ്രകാശിക്കുമ്പോൾ ഈ പകലിൻ്റെ സമയം ആധുനിക ഉപയോഗത്തിൽ പറയുന്ന ഒരു ഹൊറോളജിക്കൽ ഉപകരണമാണ് സൺഡിയർ എന്നുള്ളത്. നമ്മുടെ സൂര്യന് ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നുമ്പോൾ നമ്മുടെ നേല് വ്യത്യസ്ത മണിക്കൂറിൽ വ്യത്യസ്ത മോഡലിലാണ് ഭൂമിയിൽ ഇങ്ങനെ വിന്യസിക്കുക. അത് നമ്മളെ ദിവസത്തിൻ്റെ സമയം സൂചിപ്പിക്കാൻ പറ്റും. അതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
ஏன்னா மியூசியம்ல பேலஸ் அவங்கவுங்க சுத்துவாங்க.
दिखाइयो। आ जाओ।
Why?
നമ്മുടെ ബസ്സിലുള്ളൊരു ഗുജറാത്തുകാരനാണ് അവന്. ഈ കാണുന്നത് ഇവിടുത്തെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് വരെ നല്ല അടിപൊളി, ഇങ്ങനെ അതിൻ്റെ ഇതുണ്ടല്ലേ, എന്താ അതിന് പറയുക, ആ മോൾ ഭാഗമൊക്കെ നല്ല ഉഷാറാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ കാണാനുള്ള വേറെ ആരുമില്ല. കാരണം നമ്മുടെ ബസ്സിലും ഞാൻ തന്നെ. പിന്നെ നമ്മുടെ ഒരു യൂട്യൂബറുണ്ട്, ഒരു ബംഗ്ലാദേശുകാരന്. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത്ര ആയിട്ട് തിരിഞ്ഞിട്ടൊന്നുമില്ല. ശാസ്ത്രപരമായിട്ട് സൂര്യൻ്റെ മൂവിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത് കൂടുതലും. അപ്പൊ ഇതിനെപ്പറ്റി ഇവിടെ വന്നിട്ട് ഇവിടെ ഇതിന് ഗൈഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ജയ്പൂർ വരികയാണെങ്കിൽ ഈ ജന്തർ മന്തർ എന്തായാലും ഒന്ന് കാണണം. ഇതിന്റെ അകത്ത് കാഴ്ചകള് നല്ല തിരക്കാണ് ഇവിടെ, ഉണ്ടല്ലേ? സ്കൂൾ കുട്ടികളുണ്ട്, വിദേശികളുണ്ട്, കോളേജ് കുട്ടികളൊക്കെ ഉണ്ട്. ഇതാ തിരക്കാണ്.
Did you see old style India map? This was constructed in 1720.
Bhaiya sir, Bhabhi sir.
ഇതിലേ അങ്ങ് പുറത്തേക്ക് കടക്കാം. ഈ പുറത്തേക്ക് കടക്കുന്ന അവിടെ ചെറിയൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കാണാം. ചിലപ്പോൾ ചില കച്ചവടക്കാരൊക്കെ ഉണ്ട് റോഡ് സൈഡിലുണ്ടല്ലേ, കണ്ടമാനം കച്ചവടക്കാരുണ്ട്. ഇവിടുത്തെ ബാഗുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ബാഗ്, ഇവിടുത്തെ തൊപ്പികളാണ്. ഇവിടെ മയിൽപ്പീലി, ഇവിടെ മയിലുകൾ ഇഷ്ടം പോലുള്ളൊരു സ്ഥലമാണ് അല്ലേ. ഒരുപാട് മയിൽപ്പീലികളുണ്ട്. 250 റുപ്യക്കാണ് ആ ഒരു ഇതിന് വില. jantarmantar കോമ്പൗണ്ടിൻ്റെ അടുത്തുനിന്ന് പുറത്തേക്ക് പോവാണ്. നമ്മുടെ ബസ് പാർക്ക് ചെയ്തിട്ടിട്ടുള്ള അവിടേക്ക് അങ്ങനെ പോവാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.